എല്ലാവർക്കും സ്വാഗതം. നല്ല വധങ്ങൾക്ക് ഛേ വധുക്കൾക്ക് വരന്മാരെ തിരഞ്ഞെടുക്കുന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും വേണ്ട ഒരു പെണ്ണ്. ആദ്യമായി ഉളുന്തിയിൽ നിന്നും ഉണ്ണിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഉണ്ണി കടന്നു വരൂ. ഉണ്ണി ഹോട്ട് സീറ്റിൽ വന്നിരിക്കും.
എന്താ ഇത്?
ഹോട്ട് സീറ്റ് കിട്ടിയില്ല, പാരം ചൂടുവെള്ളം ഒഴിച്ച്.
ആക്രി സെറ്റപ്പ് കൊണ്ട് ഇറങ്ങിയേക്കുവാ, ചന്തിയുടെ തൊലി പോയെന്നാ തോന്നുന്നേ. ഓ.
നമസ്കാരം ഉണ്ണി.
നമസ്കാരം.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ ഞാൻ
നിങ്ങൾ എന്തുവരെ പഠിച്ചു? നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്?
സങ്കല്പം എന്ന് പറയാം.
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇതെന്തോ പഴയ ടേപ്പോ റെക്കോർഡ് ചെയ്തങ്ങ് വെച്ചേക്കുന്നു.
താങ്കളോടുള്ള ആദ്യത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് ശരി ഉത്തരം പറയുവാണെങ്കിൽ മാട്രിമോണിയം പ്രീമിയം ഫ്രീ.
ആ ചോദിക്ക് ചോദിക്ക്. ആ
ഇരട്ട കുട്ടികൾ ഉണ്ടാകുന്നത് എങ്ങനെ?
ഇരട്ടപ്പഴം കഴിക്കുമ്പോ.
ഇറങ്ങി പോ, ഇറങ്ങി പോടായിരുന്നു. എലി ഏതാ വലി ഏതാന്ന് അറിയാൻ വയ്യാത്തവർ ആരാ ഇവിടെ പിടിച്ചിരുത്തിയത്? രാധാ റോളിംഗ്. ഞാൻ വരുന്നതിന് മുമ്പേ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കല്യാണം കഴിക്കാൻ ആദ്യം വേണ്ടത് എന്ത്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: കല്യാണ യോഗം, കല്യാണ പന്തൽ, കല്യാണ പെണ്ണ്. ഇതിലേത് വേണം താങ്കൾക്ക്?
കല്യാണ പെണ്ണ്.
തേങ്ങാ കൊല. യോഗം ഉണ്ടെങ്കിലേ പെണ്ണുള്ളൂ മണ്ട. അടുത്ത ചോദ്യം, കല്യാണം മുടങ്ങാനുള്ള തടസ്സങ്ങൾ എന്തല്ല?
അമ്മച്ചി ഓപ്ഷൻസ്.
അമ്മച്ചി നിന്റെ ഓപ്ഷൻസ്: ചൊവ്വ, ബുധൻ, വ്യാഴം.
മൂന്നുമല്ല, കിഴിക്കലെ കണാരന്റെ നാക്ക്.
അച്ഛൻ്റെ അമ്മയുടെ അകന്ന ബന്ധുവാണോ ഈ കണാരൻ?
അതെ, എങ്ങനെ മനസ്സിലായി?
തോന്നി. ഗ്രീക്ക് കവി പറഞ്ഞത് ഓർമ്മയില്ലേ?
എന്ത്?
ദോഷം കാശ് കൊടുത്തും മാറ്റാം, അയിലത്തെ ഗുണം മാറില്ല.
കറക്റ്റാ അമ്മച്ചി, കുറെ എണ്ണത്തിനെ അങ്ങ് തല്ലിക്കൊന്ന എല്ലാവരുടെയും കല്യാണം നടക്കും.
സത്യം ഉണ്ണി, ഡേറ്റ് കഴിഞ്ഞ് ഒരു ചാക്കരി സമ്മാനം. മണിക്കുട്ടി വെള്ളം. അടുത്ത ചോദ്യം, കല്യാണത്തിന് ഏറ്റവും മുൻഗണന കൊടുക്കുന്നത് എന്തിന്?
ഓപ്ഷൻസ്.
അത് പണയാനാ ഞാൻ ഇവിടെ ഇരിക്കുന്നത്, പണയണ്ട.
എന്നാ പണ.
സ്വർണം, പെണ്ണ്, അയലത്തുകാർ, കുടുംബം.
സ്വർണം പവൻ എഴുപതിനായിരം രൂപയുണ്ട്.
ഇറങ്ങടാ, ജോലിക്കും പോത്തില്ല, ഒരു പടത്തിനും പോത്തില്ല, സ്വർണം.
ശൈല കൺട്രോൾ കൺട്രോൾ, ഇരി ഇരി, ലൈവ് പൊക്കോണ്ടിരിക്കുക, എക്സ്പ്രഷൻ മാറ്റി.
അയ്യോ സോറി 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 മോനെ. അടുത്ത ചോദ്യം, നല്ലൊരു കുടുംബജീവിതത്തിന് ഏറ്റവും അത്യാവശ്യം എന്താ?
ബന്ധുക്കളില്ലാത്തൊരു പെണ്ണിനെയും കിട്ടുക, ശുഭം.
കറക്റ്റ്. കല്യാണം കഴിക്കണമെങ്കിൽ ചൊല്ലേണ്ട ശ്ലോകം?
എനിക്കൊരു പെണ്ണ് വേണം, എനിക്കൊരു പെണ്ണ് വേണം, കൃഷ്ണ എനിക്കൊരു പെണ്ണ് വേണം.
തോന്തരിയുടെ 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 ധോ. ഭാര്യയുടെ സന്തോഷപരമായ ജീവിതത്തിന് ആദ്യം ചെയ്യേണ്ടത്?
അമ്മായിയമ്മയെ കയ്യിലെടുക്കുക.
ആറ്റം ബോംബ് നിർവീര്യമാക്കാൻ പറ്റുമെങ്കിൽ പൊട്ടാസിനാണോ പാട്? ആദ്യം അമ്മയമ്മ കയ്യിലെടുക്കണം, പിന്നെ അലന്മാരുടെ താക്കോൽ.
ഏ ശൈല,
ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പോയി. സ്ത്രീധനത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഒരു പെണ്ണ് കേരളത്തിൽ ഇരുപത്തിമൂന്നാം വയസ്സിലോ ഇരുപത്തിനാലാം വയസ്സിലോ കല്യാണം കഴിക്കും ആവറേജ്. അതപ്പോൾ ആ പെണ്ണിൻ്റെ ധനമാണോ? അല്ല, ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെ ധനമാണ്. അപ്പോൾ അത് പുരുഷ ധനമോ അല്ലെങ്കിൽ അമ്മായിയപ്പൻ ധനമോ അമ്മായി അമ്മ ധനമോ ആക്കി മാറ്റണം. അപ്പോൾ അത് കറക്റ്റല്ലേ?
എടാ മണ്ട, അതല്ലടാ ചോദിച്ചത്. അത് മേടിക്കുന്നത് ശരിയാണോ എന്നാ ചോദിച്ചത്.
നമ്മൾ ചോദിക്കുന്നില്ലല്ലോ, തന്നാ മേടിക്കാം. മേടിച്ചില്ലെങ്കിൽ അവർക്ക് സങ്കടമാവത്തില്ലേ? അപ്പോൾ മേടിക്കുന്നത് തെറ്റാണോ? ആണോ? ആണോ?
അല്ല,
അവർക്ക് തോന്നത്തില്ലേ നമ്മൾ വലിയ ആളുകളാ മേടിച്ചില്ലെങ്കിലെന്ന്?
ഉം.
മേടിച്ചില്ലെങ്കിൽ കരുതും വലിയ ആളുകളാണെന്ന്, മേടിച്ചാൽ കരുതും അപ്പോൾ മേടിക്കുന്നില്ല നല്ലത്.
കൊച്ചാൾക്കാരാണ്.
നിങ്ങൾക്കും വേണ്ട പെണ്ണ് എന്ന പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. ചേച്ചിക്ക് പെൺമക്കളുണ്ടോ?
ഉണ്ട് മോനെ, ആയി വരുന്നു.
കല്യാണപ്രായമായതാണോ? അവരോട് പറയണം അമ്മയെ പിടിച്ച് പൂട്ടിയിടാൻ, അല്ലെങ്കിൽ കല്യാണം നടക്കത്തില്ലെന്ന്.
ഇറങ്ങി പോടാടുന്നു.